Hello friends, welcome to my channel. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു നോർത്ത് ഇന്ത്യൻ ഡിഷായിട്ടുള്ള ഒരു ബട്ടർ ചിക്കനാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബട്ടർ ചിക്കനാണ് ഇത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ ഞാനിതാ ഇവിടെ കുറച്ച് ചിക്കൻ എടുത്തിട്ടുണ്ട്. ഞാൻ കുറച്ച് മാത്രം ചിക്കനിലാട്ടോ ഇത് ഉണ്ടാക്കുന്നുള്ളൂ. ബോൺലെസ് ചിക്കനാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ബോണോട് കൂടിയുള്ളത് വേണമെങ്കിലും എടുക്കാം. അപ്പം ഞാനിതാ ചെറിയ ചെറിയ പീസായിട്ട് ചിക്കൻ നന്നായി കഴുകി കട്ട് ചെയ്ത് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഞാൻ ആദ്യം തന്നെ ഒരു അര ടീസ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു രണ്ട് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ ഇതിന് ചേർത്ത് കൊടുക്കുക, കാരണം നല്ല കളറ് വേണം, ഒരുപാട് എരിവൊന്നും ആവശ്യമില്ല. ഇനി ഇതിലോട്ട് ആവശ്യമുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു നാരങ്ങേൻ്റെ പകുതി ചെറുനാരങ്ങ നീരും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് ഒരു ഒന്ന് രണ്ട് മണിക്കൂറോളം മസാല ഒക്കെ പിടിക്കാനായിട്ട് നമുക്കിത് ഫ്രിഡ്ജിലോട്ട് മാറ്റി വെക്കാം. ഒന്ന് രണ്ട് മണിക്കൂറിന് ശേഷം നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനായിട്ട് ഇതാ ഞാനിവിടെ ഒരു പാൻ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. പാൻ ഒന്ന് ചൂടാകുമ്പോഴത്തേക്ക് നമുക്കതിലോട്ട് ആവശ്യത്തിനുള്ള ബട്ടർ ഇട്ട് കൊടുക്കാം. ഇത് ബട്ടറിൽ തന്നെയാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഇനി നമുക്ക് ഓരോരോ ചിക്കൻ്റെ പീസായിട്ട് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഡീപ്പ് ഫ്രൈ ചെയ്തെടുക്കണ്ട കേട്ടോ, ചെറുതായിട്ടൊന്ന് ഷാലോ ഫ്രൈ ചെയ്താൽ മതി. ഒരു ഭാഗം ഫ്രൈ ആകുമ്പോഴത്തേക്ക് നമുക്കിത് തിരിച്ചിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ ചിക്കനൊക്കെ നന്നായി ഫ്രൈ ആയി വന്നതിന് ശേഷം ഞാൻ ഈ എണ്ണ ബട്ടറിൽ കോരി മാറ്റി വെക്കുന്നുണ്ട്. അതിനുശേഷം സെയിം പാനിൽ തന്നെ കുറച്ചുകൂടെ ബട്ടർ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു സവാള, ചെറിയൊരു സവാള എന്നിട്ട് ഒരു മീഡിയം സൈസിലുള്ള സവാളയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് ചെറുതായി ഒന്ന് കട്ട് ചെയ്തൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ സവാളയും തക്കാളിയൊക്കെ ഞാൻ കുറച്ച് മാത്രമേ കേട്ടോ ചേർത്ത് കൊടുക്കുന്നുള്ളൂ, കാരണം ഞാൻ കുറച്ച് മാത്രമേ ചിക്കൻ എടുത്തിട്ടുള്ളൂ. അപ്പോൾ സവാളയും തക്കാളിയൊക്കെ ആ ഒരു ഗ്രേവി ഒരുപാടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ ചിക്കൻ്റെ ടേസ്റ്റ് കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ കുറച്ച് മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ. ഇനി ഇതിലോട്ട് ഞാൻ ഒരു പച്ചമുളക് കട്ട് ചെയ്തു. അതുപോലെ തന്നെ ഒരു മൂന്നാല് കാഷ്യൂം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കാഷ്യൂ ഒരുപാട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക, എൻ്റെ കയ്യിൽ കുറവായതുകൊണ്ട് ഞാൻ കുറച്ച് മാത്രമായിട്ടാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. കുറേ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇനി ഇതിലോട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അതിൻ്റെ റോ ഫ്ലേവറൊക്കെ പോകാൻ വേണ്ടി നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് ഇതിലോട്ട് ഒരു തക്കാളി, ചെറിയൊരു തക്കാളിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുള്ളത്. ഒരു മീഡിയം സൈസിലുള്ള ഒരു തക്കാളി ചെറുതായി കട്ട് ചെയ്തും കൂടെ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഞാൻ ഇതിലോട്ട് ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും കാൽ ടീസ്പൂൺ ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആ ഒരു മുളക് പൊടി ചേർത്ത് കൊടുക്കുന്ന ആ ഒരു ഇതെൻ്റെ കയ്യിൽ നിന്നൊന്ന് മിസ്സായി പോയതാണ്. അതിനുശേഷം ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ആ ഒരു മസാലേൻ്റെ ഒരു പച്ചമണമൊക്കെ പോകുന്നവരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം.
ഇനി ഒരു ഇളം ചൂട് വെള്ളം ഇതിൽ കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചൂട് വെള്ളം ചേർത്ത് കൊടുത്തതിന് ശേഷം എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു വെള്ളത്തിൽ കിടന്ന് കുറച്ചൊന്ന് തിളച്ച് വരണം, കുറച്ചൊരു ഗ്രേവി പരുവത്തിലായി വരണം കേട്ടോ. അതുവരെ നമുക്കിതൊന്ന് തിളക്കാനായിട്ടൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് അടച്ചു വെച്ചാൽ മതി കേട്ടോ. അപ്പോഴത്തേക്ക് ഇതൊന്ന് തിളച്ച് വന്നോളും. ഇപ്പം ഇതൊക്കെ നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇത് ഗ്യാസ് ഓഫ് ചെയ്ത് നമുക്ക് തണുത്തതിന് ശേഷം നന്നായി പേസ്റ്റായിട്ട് അരച്ചെടുക്കണം. അതൊക്കെ അരച്ചെടുത്തതിന് ശേഷം ഞാനിതാ ഈ സെയിം പാൻ വീണ്ടും അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലോട്ട് ഒരു പീസ് ബട്ടറും കൂടെ ചേർത്ത് കൊടുക്കുക. ബട്ടർ ചിക്കൻ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഫുള്ള് ബട്ടറിൽ തന്നെയാണ് കേട്ടോ ഇത് ഉണ്ടാക്കുന്നത്. അത്യാവശ്യം ബട്ടർ ഇട്ട് കൊടുത്താൽ മാത്രമേ നല്ലൊരു ഫ്ലേവർ കിട്ടൂ. ഈ ബട്ടറൊക്കെ നന്നായി മെൽട്ടായി വരുമ്പോഴത്തേക്കും നമ്മൾ നേരത്തെ അരച്ച് വെച്ച ആ ഒരു പേസ്റ്റ് കൂടെ ഇതിലോട്ടേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം വെള്ളം, കുറച്ചൊരു വെള്ളം കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാട് വെള്ളം ചേർത്ത് കൊടുക്കുന്നില്ല, കാരണം ഇത് നല്ല തിക്ക് ഗ്രേവി ആയിട്ട് തന്നെയാണ് കേട്ടോ വേണ്ടത്. ഒരുപാട് ലൂസായിപ്പോയാൽ അത്ര ടേസ്റ്റ് കിട്ടില്ല. ഇനി ഇതിലോട്ട് നമ്മൾ ആദ്യം ഫ്രൈ ചെയ്ത് വെച്ച ചിക്കനും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി എല്ലാം കൂടെ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പം തന്നെ നല്ലൊരു ഓറഞ്ച് കളറൊക്കെ വന്നിട്ടുണ്ട്. ബട്ടർ ചിക്കന് നല്ലൊരു ഓറഞ്ച് കളറ്, അതെ ആ ഒരു കളറ് കാണാൻ തന്നെ നല്ല ഭംഗിയായിരിക്കും. ഇനി ഇതാ ഞാൻ ഇതിലോട്ടൊരു കാൽ ടീസ്പൂൺ ടൊമാറ്റോ സോസും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വീണ്ടും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. വേണമെങ്കിൽ ഇതിലോട്ട് കുറച്ച് ഫ്രഷ് ക്രീമും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ പക്ഷേ ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നില്ല ഫ്രഷ് ക്രീം. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് ചിക്കൻ്റെ ആ ഒരു ഫ്ലേവറൊക്കെ ആ മസാലയിലോട്ട് ഇറങ്ങി വരാനായിട്ട് കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ചൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഇതൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഗ്രേവിയൊക്കെ നന്നായി കുറുകി നല്ല തിക്കായി വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു തിക്നെസ് കഴിക്കുന്നതാണ് ടേസ്റ്റ്. ഒരുപാട് ഗ്രേവി ആയിപ്പോയി കഴിഞ്ഞാൽ അത്ര ടേസ്റ്റ് കിട്ടില്ല. ഇനി ഇതാ ഫൈനലായിട്ട് ഇതിലോട്ട് കുറച്ച് കസൂരി മേത്തിയും കൂടെ ചേർത്ത് കൊടുക്കുക. കസൂരി മേത്തി മസ്റ്റായിട്ടും ചേർത്ത് കൊടുക്കണം കേട്ടോ. അതിൻ്റെ ആ ഒരു ഫ്ലേവർ ചിക്കൻ കറി ഈ ഒരു ബട്ടർ ചിക്കന് നല്ല അടിപൊളി ടേസ്റ്റ് തന്നെ കിട്ടും. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് ഇത് സെർവ് ചെയ്യാം. അങ്ങനെ ഫൈനലി നമ്മൾ സിമ്പിളായിട്ടുള്ളൊരു ബട്ടർ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് റൊട്ടീൻ്റെ കൂടെ അതുപോലെ തന്നെ പൊറോട്ട, നാൻ അതിൻ്റെയൊക്കെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ബട്ടർ ചിക്കൻ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.